ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബുവിനെ വീണ്ടും ED ചോദ്യം ചെയ്യുമെന്നറിയുന്നു. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുരാരി ബാബുവിന് സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതായി EDക്ക് നിർണായക വിവരം കിട്ടി. 2019-25 കാലയളവിൽ മുരാരി ബാബുവിന്റെ സ്വത്തുക്കളിൽ വൻ വർധനയുണ്ടായെന്നും EDയുടെ കണ്ടെത്തൽ. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. Vishnu, good morning. Murari ബാബുവിന് കുരുക്ക് മുറുകുന്നുവെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
SKN, good morning. Murari ബാബുവിന്റെ കുരുക്ക് മുറുക്കാനാണ് EDയുടെ തീരുമാനം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ 7.5 മണിക്കൂറാണ് മുരാരി ബാബുവിനെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ED ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ചില നിർണായക വിവരങ്ങൾ EDക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 2019 2025 കാലയളവിൽ മുരാരി ബാബുവിന്റെ സ്വത്തുക്കളിൽ വൻ വർധനവ് കണ്ടെത്തിയെന്നാണ് EDയുടെ ഒരു നിരീക്ഷണം. അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലയളവാണ് 2019 2025 എന്ന് പറയുന്നത്. ആ കാലയളവിലാണ് മുരാരി ബാബുവിന്റെ സ്വത്തുക്കളിൽ അസാധാരണമായൊരു വർധനവ് കണ്ടെത്തിയതായി ED സംശയിക്കുന്നത്. അതോടൊപ്പം തന്നെ 2021 നിർമ്മിച്ച വീടുമായി ബന്ധപ്പെട്ടും ED അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ശബരിമലയിൽ ഈ പറയുന്ന ദ്വാരപാലക ശില്പവും അതോടൊപ്പം തന്നെ കട്ടിളപ്പാളി അതുമായി ബന്ധപ്പെട്ടുള്ള സ്വർണ്ണക്കടത്തിന് അപ്പുറത്തേക്ക് ശബരിമലയിലെ മറ്റ് ചില ഇടപാടുകൾ, അനധികൃത ഇടപാടുമായി ബന്ധപ്പെട്ടും മുരാരി ബാബു സ്വത്ത് സമ്പാദിച്ചു അല്ലെങ്കിൽ പണം സമ്പാദിച്ചു എന്ന വിലയിരുത്തലും EDക്കുണ്ട്. ആ പശ്ചാത്തലത്തിൽ സ്വത്ത് വിവരങ്ങൾ പൂർണ്ണമായും ഹാജരാക്കാനാണ് നിലവിൽ ED Murari ബാബുവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് രണ്ടാമത് വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ED എത്തുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം മുരാരി ബാബു ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നിഷേധിക്കുകയാണ്. തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകളില്ല, അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടില്ല, ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ മാത്രമാണ് താൻ പ്രവർത്തിച്ചിട്ടുള്ളത്, ദേവസ്വം ബോർഡ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് താൻ ചെയ്തത് എന്നാണ് മുരാരി ബാബു EDക്ക് മുമ്പാകെ പറഞ്ഞത്. പക്ഷേ ആ മൊഴി ED അങ്ങനെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. പശ്ചാത്തലത്തിൽ കൂടിയാണ് വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. മുരാരി ബാബുവിന്റെ സ്വത്തുക്കൾ കേന്ദ്രീകരിച്ചാണ് EDയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതിന് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.